ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കിണറിനെ പറ്റിയാണ്. കിണറോ, അത് വെറുമൊരു കിണറല്ല, കൊട്ടാരം പോലൊരു കിണർ. ഗുജറാത്തിലെ ഏറ്റവും പ്രസിദ്ധമായൊരു സ്റ്റെപ്പല്ലാണ്. പഴയകാല രാജാക്കന്മാർ ഇത്തരത്തിലുള്ള ധാരാളം തരത്തിലുള്ള സ്റ്റെപ്പല്ലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ സ്റ്റെപ്പല്ലാണ് അഡാലജ് സ്റ്റെപ്പൽ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ അഡാലജ് സ്റ്റെപ്പലിലെ അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമുക്കങ്ങോട്ട് പോയാലോ? അപ്പോൾ ദാണ്ടേ നമ്മളങ്ങോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് ഏതാണ്ട് ഒരു പതിനെട്ട് കിലോമീറ്ററേ ഉള്ളൂ ഈ അഡാലജ് സ്റ്റെപ്പലിലേക്ക് പോകാനുള്ള ദൂരം എന്ന് പറയുന്നത്. പണ്ടത്തെ രാജാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരൊക്കെ അന്നത്തെ കാലത്ത് ഏതാണ്ട് നൂറ്റി ഇരുപതോളം സ്റ്റെപ്പൽ ഈ ഗുജറാത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു സ്റ്റെപ്പല്ലാണ് ഈ പറയുന്ന അഡാലജ് സ്റ്റെപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ ദാണ്ടേ നമ്മളവിടെ അവിടെ ചെന്നു. ഇതാണ് അഡാലജ് സ്റ്റെപ്പലിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. അപ്പം മുൻവശം അതിമനോഹരമാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പം അന്നത്തെ നം രാജാക്കന്മാർ ജനങ്ങളുടെ ജലക്ഷാമം പരിഹരിക്കാൻ വേണ്ടി നിർമ്മിച്ചൊരു മാർഗമായിരുന്നു ഈ അഡാലജ് സ്റ്റെപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ മഴക്കാലത്ത് ഈ വെള്ളം സംരക്ഷിച്ച് വെച്ചിട്ട് അവർ വേനൽക്കാലത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിരുന്നു ഇത് നിർമ്മിച്ചിരുന്നത്. ഇതിന് പുറകെ വേറൊരു കഥയും കൂടിയുണ്ട്. അതായത് അന്നത്തെ രാജാവായിരുന്ന റാണാവീർ സിംഗ് എന്ന രാജാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ നിർമ്മിച്ചൊരു സ്റ്റെപ്പലും കൂടിയാണ് അഡാലജ് സ്റ്റെപ്പൽ എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി പന്ത്രണ്ട് വർഷം മുമ്പാണ് ഈ അഡാലജ് സ്റ്റെപ്പൽ നിർമ്മിച്ചത്. അഡാലജ് സ്റ്റെപ്പലിന് അഞ്ച് നിലകളായിട്ടാണ് ഉള്ളത്. മൂന്ന് വശത്തും ഈ കിണറിലോട്ട് വരാനുള്ള സ്റ്റെപ്പൊക്കെ അവർ അന്നത്തെ കാലത്ത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ജനങ്ങളുടെ ജലക്ഷാമം ഇല്ലാതാക്കാൻ വേണ്ടി വളരെ വിപുലീകരിച്ചായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കിണർ ഇത്രയും വളരെ വിപുലീകരിച്ച് നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ആ ജനങ്ങളുടെ ജലക്ഷാമം മാറ്റാൻ വേണ്ടിയിട്ട് അന്നത്തെ രാജാക്കന്മാർ അതിമനോഹരമായിട്ടായിരുന്നു ഈ കിണർ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ അഡാലജ് സ്റ്റെപ്പിൽ സംരക്ഷിക്കുന്നത് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയാണ്. അപ്പം അന്നത്തെ കാലത്ത് അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു കിണർ നിർമ്മിക്കാൻ വേണ്ടി ചെലവഴിച്ചത്.
പാലസ് സ്റ്റെപ്പിൽ അഞ്ച് നിലകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലാണ് ഈ വെള്ളം സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ പ്രകാശവും വായുവും ഒക്കെ കയറുന്ന രീതിയിലാണ് ഇവരിത് നിർമ്മിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇവിടെ ദാണ്ടെ ദാണ്ടെ കണ്ടോ, ഇവിടെ നിന്നിട്ട് കൂടി തന്നെ അതിൻ്റെ ആ ഒരു വെളിച്ചം അവിടെയൊക്കെ നല്ല വെളിച്ചമുണ്ട്. ആ രീതിയിലാണ് അവരത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് അഡാല സ്റ്റെപ്പിൻ്റെ പുറം ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഉൾഭാഗമായിരുന്നു കണ്ടത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പുറം ഭാഗം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.